അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മലപ്പുറം ജില്ലയിലെ കടുങ്ങാത്തുകുണ്ട് കൽപ്പകഞ്ചേരി എന്ന സ്ഥലത്താണ് മാമ്പ്ര മക്കാമ് സ്ഥിതി ചെയ്യുന്നത്. മൗലാന സയ്യിദ് മുഹമ്മദ് മദനി കാട്ടിലെ തങ്ങളുപ്പാപ്പ എന്ന് അറിയപ്പെടുന്നു. സയ്യിദ് അവറുകളുടെ ഉറൂസ് മുബാറക്ക് നടക്കുന്ന സമയത്താണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇൻഷാ അള്ളാഹ് ദുൽഹജ്ജ് മാസം മൂന്നാം പെരുന്നാൾ, നാലാം പെരുന്നാൾ എന്നീ ദിവസങ്ങളിൽ വളരെ വിപുലമായിട്ടാണ് മഹാനവറുകളുടെ ഉറൂസ് മുബാറക്ക് നടക്കുന്നത്. മക്കാമും പരിസരവും ഉറൂസ് മുബാറക്കോടനുബന്ധിച്ചുള്ള പ്രോഗ്രാമും ഈ വീഡിയോയിൽ ചെറിയ രീതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക ഇൻഷാ അള്ളാഹ്. ഒട്ടനവധി കറാമത്തുള്ള സയ്യിദ് അവറുകളുടെ മക്ബറ മാമ്പ്രയിലും മഹാനവറുകളുടെ മയ്യത്ത് കുളിപ്പിക്കപ്പെടുകയും ചെയ്ത സ്ഥലത്ത് പാലക്കാട് ജില്ലയിൽ ലക്കിടി എന്ന സ്ഥലത്ത് മഹാനവറുകളുടെ മക്ബറ സ്മരണാർത്ഥം സ്ഥിതി ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മഹാനായ സയ്യിദ് മദനി തങ്ങളുടെ ഉറൂസ് മുബാറക്കോടനുബന്ധിച്ച് ആയിരങ്ങളാണ് മഹാനവറുകളുടെ ചാരത്ത് പല സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ പങ്കെടുക്കാറുള്ളത്. അവർക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ തയ്യാറാക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. വലിയ പെരുന്നാൾ, 3, 4 പെരുന്നാളുകൾക്കാണ് ഉറൂസ് മുബാറക്ക് നടക്കുന്നത്. പാണക്കാട് സയ്യിദന്മാർ, മറ്റു സാദാത്യങ്ങൾ, അനവധി പണ്ഡിതന്മാർ ഉറൂസ് മുബാറക്കിൽ സംബന്ധിക്കുന്നു.
الحسين مرحبا سهلا مرحبا يا خير داعي كل من في فيك يا باهي الجبين ولهم فيك غرام واشتياق وحنين. مرحبا يا نور عيني، مرحبا جد.
മഹാനായ തങ്ങളവറുകൾ ലക്കിടിയിൽ വെച്ച് വഫാത്താവുകയും മരണാനന്തര കർമ്മങ്ങൾ അവിടെ വെച്ച് തന്നെ നിർവഹിക്കപ്പെടുകയും ചെയ്തു. അവിടെ തന്നെ മറവ് ചെയ്യാനുള്ള ശ്രമം നടത്തിയ സമയത്ത് മയ്യത്ത് പൊങ്ങിയില്ല. അന്നേരം തങ്ങൾ എന്തെങ്കിലും പറഞ്ഞിരുന്നോ എന്ന് തിരക്കിയപ്പോൾ മാമ്പ്രയിലേക്ക് പോകാൻ വേണ്ടി കുളിക്കാൻ വെള്ളം ചൂടാക്കാൻ ഏൽപ്പിച്ചിരുന്നുവെന്നും അവിടെ കബറടക്കാനാണ് വസിയത്ത് എന്നും അറിഞ്ഞപ്പോൾ, എന്നാൽ മാമ്പ്രയിലേക്ക് എന്ന് പറഞ്ഞ് മയ്യത്ത് എടുത്ത സമയത്ത് പെട്ടെന്ന് മയ്യത്ത് പൊങ്ങുകയും ഉടൻ തന്നെ മാമ്പ്രയിൽ എത്തിക്കുകയും ആയിരുന്നുവെന്നാണ് അറിയപ്പെടുന്നത്. മഹാനായ സയ്യിദ് മദനി തങ്ങളുടെ സ്മരണാർത്ഥം പാലക്കാട് ജില്ലയിലെ ലക്കിടിയിൽ അവിടെയും ഒരു മക്കാമ് സ്ഥിതി ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒട്ടനവധി കറാമത്തുള്ള സയ്യിദ് മദനി തങ്ങൾ, അനേകം ചരിത്രങ്ങൾ ഉള്ളതാണ് അവർക്ക്. അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെയൊക്കെ എല്ലാ അക്കിജാഹ് ബറക്കത്ത് കൊണ്ടും നാം ഏവരുടെയും ഇരുലോക വിജയം അള്ളാഹു സന്തോഷകരമാക്കട്ടെ. നമ്മുടെ എല്ലാം നല്ല നല്ല ഉദ്ദേശങ്ങളും അള്ളാഹു ദൈവം തമ്പുരാൻ നിറവേറ്റി തരുമാറാവട്ടെ. പ്രാർത്ഥന കൊണ്ട് വസിയ്യത്ത് ചെയ്ത എല്ലാവരുടെയും ഹലാലായ എല്ലാ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു വതആല മഹാന്മാരായ സയ്യിദന്മാരുടെയും എല്ലാവരുടെയും അക്കിജാഹ് ബർക്കത്ത് കൊണ്ട് അള്ളാഹു നിറവേറ്റി തരുമാറാവട്ടെ. ഈ ഒരു കുഞ്ഞു വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നിങ്ങൾ സഹകരിക്കണമെന്നും കൂടി പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അള്ളാഹ് ഒരുപാട് സ്നേഹത്തോടെ സ്നേഹപൂർവം.